നമസ്കാരം, Key to Win YouTube ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ വീഡിയോയിലൂടെ നമ്മൾ നോക്കാൻ പോകുന്നത് 2025 October മാസത്തിലെ PSC ബുള്ളറ്റിനിൽ വന്നിട്ടുള്ള മലയാളം ഭാഗമാണ്. നമുക്കറിയാം, ഒട്ടുമിക്ക എക്സാംസിനും മലയാളം എന്ന് പറയുന്നത് ഒരു പ്രധാനപ്പെട്ട ഏരിയ തന്നെയാണ്. നമുക്ക് എളുപ്പത്തിൽ മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റുന്ന ഒരു പാർട്ട് കൂടിയാണ് മലയാളം. PSC ബുള്ളറ്റിനിൽ നിന്ന് PSC ചോദ്യങ്ങൾ ചോദിക്കാറുമുണ്ട്. അപ്പോൾ ഇത് ഒരു വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ക്ലാസ്സായി തന്നെ നിങ്ങൾ കാണുക. നമുക്ക് നേരെ ക്ലാസ്സിലേക്ക് പോവാം. അതിന് മുന്നേ നിങ്ങൾ ഇതുവരെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്ക് ടോപ്പിക്കിലേക്ക് പോവാം. ആദ്യം തന്നെ ക്വസ്റ്റ്യൻസ് ആണ് കൊടുത്തിട്ടുള്ളത്. ഒന്നാമത്തെ ചോദ്യം, ആയിരത്താണ്ട് സന്ധി ഏത്? ആയിരത്താണ്ട്. ഓപ്ഷൻ എ ലോപം, ഓപ്ഷൻ ബി ദ്വിത്വം, ഓപ്ഷൻ സി ആഗമം, ഓപ്ഷൻ ഡി ആദേശം. ഉത്തരം ആദേശം. ആയിരത്താണ്ട് ആദേശസന്ധിയാണ്.
അടുത്തത് രണ്ടാമത്തേത്, ശരിയായ വാക്യമേത്? എ പ്രായാധിക്യമുള്ള മഹാവ്യക്തികളെ നാം ബഹുമാനിച്ചേ പറ്റൂ. ബി പ്രായാധിക്യം ചെന്ന മഹാവ്യക്തികളെ നാം തീർച്ചയായും ബഹുമാനിച്ചേ പറ്റൂ. സി പ്രായാധിക്യം ചെന്ന മഹത് വ്യക്തികളെ നാം തീർച്ചയായും ബഹുമാനിച്ചേ പറ്റൂ. ഡി പ്രായാധിക്യം ചെന്ന മഹാവ്യക്തികളെ നാം ബഹുമാനിച്ചേ പറ്റൂ. ഉത്തരം പറയുന്നത് എ ആണ്. പ്രായാധിക്യമുള്ള മഹാവ്യക്തികളെ നാം ബഹുമാനിച്ചേ പറ്റൂ. അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോവാം. ശരിയായ പദമേത്? എ അന്തഛിദ്രം, ബി അന്തഛിദ്രം, സി അന്തശ്ഛിദ്രം, ഡി അന്തശ്ഛിദ്രം. കറക്റ്റ് ആൻസർ കൊടുത്തിരിക്കുന്നത് ഓപ്ഷൻ ബി ആണ്, അന്തഛിദ്രം. അന്തഛിദ്രം. അടുത്ത ചോദ്യം കൊടുത്തിരിക്കുന്നത്, ആടുജീവിതം രചയിതാവ് ആരാണ്? Aadujeevitham. A Zachariah, B Anand, C Methil Radhakrishnan, D Benyamin. Correct answer Benyamin. Aadujeevitham ബെന്യാമിൻ്റെ കൃതിയാണ്. അടുത്ത ചോദ്യം അഞ്ചാമത്തത്, Necessity can make even the timid brave. ശരിയായ പരിഭാഷ. എ ആവശ്യം വന്നാൽ ഒന്നിനും കൊള്ളാത്തവനും ധീരനാകും. ബി ഒന്നിനും കൊള്ളാത്തവനും ആവശ്യം വന്നാൽ ധീരനാകും. സി ധീരനല്ലാത്തവനും ആവശ്യം വന്നാൽ ധീരനാകും. ഡി ആവശ്യം വന്നാൽ ധീരനും ഒന്നിനും കൊള്ളാത്തവനാകും. കറക്റ്റ് ആൻസർ പറയുന്നത് ഓപ്ഷൻ സി ആണ്, ധീരനല്ലാത്തവനും ആവശ്യം വന്നാൽ ധീരനാകും. അടുത്ത ചോദ്യം ആറാമത്തേതാണ്, ഇത്തറവാടിത്ത ഘോഷണത്തെ പോലെ വൃത്തികെട്ടിട്ടില്ല മറ്റൊന്നുമൂഴിയിൽ ആരുടെ വരികളാണിത്? A N V Krishna Warrier, B Akkitham, C Edasseri, D Vyloppilli. Correct answer C Edasseri. അടുത്ത ചോദ്യം, തിക്കോടിയൻ എന്ന തൂലികാനാമത്തിൽ അറിയപ്പെടുന്ന സാഹിത്യകാരൻ? A P V Ayyappan, B P Kunhiraman Nair, C P C Kuttikrishnan, D P Kunhananthan Nair. Thikkodiyan എന്ന തൂലികാനാമത്തിൽ അറിയപ്പെടുന്ന സാഹിത്യകാരൻ? Correct answer P Kunhananthan Nair. അടുത്ത ചോദ്യം എട്ടാമത്തേതാണ്. A long tongue has a short hand സമാനമായ പഴഞ്ചൊല്ല് ഏത്? എ വലിയ നാവും ചെറിയ കൈയും, ബി ഏറെ പറയുന്നവർ ഒന്നും ചെയ്യില്ല, സി വായ ചക്കര കൈ കൊക്കര, ഡി വാചകം വലുത് പ്രവൃത്തി ചെറുത്. കറക്റ്റ് ആൻസർ ഓപ്ഷൻ സി ആണ്, വായ ചക്കര കൈ കൊക്കര. അടുത്തത് ഒമ്പതാമത്തേത്, താമര എന്ന പദത്തിൻ്റെ പര്യായം. എ അമ്പരം, ബി അംബുജം, സി അംശുകം, ഡി അംബുകം. കറക്റ്റ് ആൻസർ ഓപ്ഷൻ ബി ആണ്, അംബുജം. അടുത്തത്, നാവ് എന്ന് അർത്ഥം വരാത്ത പദം. എ ജിഹ്വ, ബി രസന, സി വാചി, ഡി രസജ്ഞ. കറക്റ്റ് ആൻസർ ഓപ്ഷൻ ഡി ആണ്, രസജ്ഞ. 11-ാമത്തെ ചോദ്യം, ശക്തിയുടെ കവി എന്ന പേരിൽ അറിയപ്പെടുന്ന മലയാള കവി? A Vyloppilli, B Edasseri, C Changampuzha, D ONV. Correct answer B Edasseri. അടുത്തത് 12-ാമത്തെ ചോദ്യം, സൂര്യകാന്തി എന്ന കവിതയുടെ കർത്താവ് ആരാണ്? A Kumaranasan, B G Sankarakurup, C G Kumarapillai, D Balamaniamma. Correct answer option B ആണ്, ജി ശങ്കരക്കുറുപ്പ്. അടുത്തത് 13-ാമത്തെ ചോദ്യമാണ്, മിഥ്യ എന്ന പദത്തിൻ്റെ വിപരീത പദം. എ അമിഥ്യ, ബി സത്യം, സി അസത്യം, ഡി തഥ്യ. കറക്റ്റ് ആൻസർ ഓപ്ഷൻ ഡി തഥ്യ. ഇനി 14-ാമത്തെ ചോദ്യം, I have little hope ശരിയായ തർജ്ജമ. എ എനിക്ക് കുറച്ച് പ്രതീക്ഷയുണ്ട്, ബി എനിക്ക് വളരെ കുറച്ച് പ്രതീക്ഷയേ ഉള്ളൂ, സി എനിക്ക് പ്രതീക്ഷ മാത്രമേ ഉള്ളൂ, ഡി എനിക്ക് പ്രതീക്ഷയില്ല. കറക്റ്റ് ആൻസർ ഓപ്ഷൻ ഡി ആണ്, എനിക്ക് പ്രതീക്ഷയില്ല. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, പൂമ്പൊടി എന്ന പദം പിരിച്ചെഴുതിയാൽ?
ഓപ്ഷൻ എ പൂവ് പ്ലസ് പൊടി, ബി പൂ പ്ലസ് പൊടി, സി പൂ പ്ലസ് പൊടി, ഡി പൂം പ്ലസ് പൊടി. കറക്റ്റ് ആൻസർ ഓപ്ഷൻ ബി ആണ്, പൂ പ്ലസ് പൊടി. 16-ാമത്തെ ചോദ്യം, പറഞ്ഞയച്ചവൻ എന്നർത്ഥം വരുന്ന വാക്ക്. എ പ്രേക്ഷകൻ, ബി പോഷകൻ, സി പ്രേഷകൻ, ഡി പ്രേഷിതൻ. കറക്റ്റ് ആൻസർ ഓപ്ഷൻ സി ആണ്, പ്രേഷകൻ. അടുത്തത് 17-ാമത്തെ ചോദ്യം, തെറ്റായ പ്രയോഗം ഏത്? എ പ്രവൃത്തി, ബി നിവൃത്തി, സി ആവൃത്തി, ഡി അതൃപ്തി. കറക്റ്റ് ആൻസർ ഓപ്ഷൻ ഡി ആണ്, തെറ്റായത് അതൃപ്തി. അടുത്ത ചോദ്യം 18-ാമത്തത്, കർപ്പൂരമഴ സമാസം ഏത്? എ തൽപുരുഷൻ, ബി ദ്വന്ദ്വൻ, സി അവ്യയീഭാവൻ, ഡി ബഹുവ്രീഹി. കറക്റ്റ് ആൻസർ എ തൽപുരുഷൻ. അടുത്ത ചോദ്യം 19-ാമത്തേത്, നജീബ് ഏത് കൃതിയിലെ പ്രധാന കഥാപാത്രമാണ്? എ ബാല്യകാല സഖി, ബി ദൈവത്തിൻ്റെ കണ്ണ്, സി ഖുറൈശിക്കൂട്ടം, D Aadujeevitham. Correct answer option D ആണ്, ആടുജീവിതം. അടുത്തത് 20-ാമത്തെ ചോദ്യം, സുഗതകുമാരിയുടെ ഏത് കൃതിക്കാണ് സരസ്വതി സമ്മാനം ലഭിച്ചത്? എ അമ്പലമണി, ബി മണലെഴുത്ത്, സി പാതിരാപ്പൂക്കൾ, ഡി രാധയെവിടെ. കറക്റ്റ് ആൻസർ ഉത്തരം ബി ആണ്, മണലെഴുത്ത്. ഇനി മലയാള സാഹിത്യകാരന്മാരെ കുറിച്ചുള്ള ഭാഗമാണ്. രണ്ടുപേരെ കുറിച്ച് ഇതിൽ കൊടുത്തിട്ടുണ്ട്, ഉണ്ണായി വാര്യർ, ഒ ചന്തുമേനോൻ. നമുക്ക് നോക്കാം. ഉണ്ണായി വാര്യർ 1682 തൃശ്ശൂർ ജില്ലയിലെ ഇരിങ്ങാലക്കുട ഗ്രാമത്തിൽ കൂടൽമാണിക്യം ക്ഷേത്രത്തിന് സമീപത്തുള്ള അകത്തൂട്ടുവാര്യത്താണ് ഇദ്ദേഹം ജനിച്ചത്. അദ്ദേഹത്തിൻ്റെ യഥാർത്ഥ പേര് രാമൻ എന്നായിരുന്നു. ഉണ്ണായി വാര്യരുടെ യഥാർത്ഥ പേര് രാമൻ എന്നായിരുന്നു എന്ന് പറയപ്പെടുന്നു. ഉണ്ണായി എന്ന ചെല്ലപ്പേര് പിൽക്കാലത്ത് രൂപാന്തരം പ്രാപിച്ച് ഉണ്ണായി വാര്യർ എന്നായി. സംസ്കൃതത്തിലും തർക്കശാസ്ത്രത്തിലും വ്യാകരണത്തിലും ജ്യോതിഷത്തിലും പാണ്ഡിത്യം നേടി. തഞ്ചാവൂർ, കാഞ്ചീപുരം എന്നിവിടങ്ങളിൽ സഞ്ചരിച്ചു. സംഗീതം പഠിച്ചു. അഭിനയം, സംഗീതം, സാഹിത്യം എന്നീ മൂന്ന് ഗുണങ്ങൾ ഒത്തിണങ്ങുന്ന ഉത്കൃഷ്ട കൃതിയാണ് നളചരിതം ആട്ടക്കഥ.
നാല് ഭാഗങ്ങളിൽ രചിച്ച ഈ കൃതി എക്കാലത്തെയും മികച്ച ആട്ടക്കഥയാണ്. അപ്പോൾ നളചരിതം ആട്ടക്കഥയ്ക്ക് എത്ര ഭാഗമുണ്ട്? നാല് ഭാഗങ്ങളുണ്ട്. മഹാഭാരതം ആരണ്യപർവത്തിലെ 52 മുതൽ 79 വരെയുള്ള അധ്യായങ്ങളിൽ വർണ്ണിക്കപ്പെട്ട നളോപാഖ്യാനമാണ് 4 ദിവസത്തെ അഭിനയത്തിനുതകുന്ന വിധത്തിൽ അദ്ദേഹം നളചരിത കഥയിലൂടെ പുനരാഖ്യാനം നിർവഹിച്ചത്.
അപ്പോൾ നളചരിതം ആട്ടക്കഥയിലൂടെ അദ്ദേഹം എന്തിൻ്റെ പുനരാഖ്യാനമാണ് നിർവഹിച്ചത് എന്ന് ചോദിച്ചാൽ
മഹാഭാരതം ആരണ്യപർവത്തിലെ 52 മുതൽ 79 വരെയുള്ള അധ്യായങ്ങളിൽ വർണ്ണിക്കപ്പെട്ട നളോപാഖ്യാനം. ആടിക്കാണാനും പാടിക്കേൾക്കാനും ഒരുപോലെ യോഗ്യമായ കഥ എന്ന് നളചരിതത്തെ വിശേഷിപ്പിക്കുന്നു. നളചരിതമാട്ടക്കഥയെ കേരള ശാകുന്തളം എന്ന് വിശേഷിപ്പിച്ചത് ജോസഫ് മുണ്ടശ്ശേരിയാണ്. കേരള ശാകുന്തളം എന്നറിയപ്പെടുന്നത് നളചരിതമാട്ടക്കഥയാണ്. നളചരിതമാട്ടക്കഥയെ അങ്ങനെ വിശേഷിപ്പിച്ചത് ജോസഫ് മുണ്ടശ്ശേരിയാണ്. ഉണ്ണായി വാര്യരുടെ മറ്റ് കൃതികൾ രാമപഞ്ചശതി, ഗിരിജാകല്യാണം, ഗീതാപ്രബന്ധം. ഒന്ന് നോക്കി വയ്ക്കുക, ചോദിച്ചേക്കാം. ഉണ്ണായി വാര്യരുടെ കൃതികളാണ് രാമപഞ്ചശതി, ഗിരിജാകല്യാണം, ഗീതാപ്രബന്ധം. അടുത്തത് തന്നിട്ടുള്ളത് ഒ ചന്തുമേനോനെ കുറിച്ചാണ്. 1847 ജനുവരി 9-ന് കണ്ണൂർ ജില്ലയിലാണ് ജനനം. ചന്തുമേനോൻ രചിച്ച ഒരു അപൂർണ കൃതിയാണ് ശാരദ. ചന്തുമേനോൻ്റെ അപൂർണ കൃതി ഏതാണ്? ശാരദ. മലയാളത്തിലെ ആദ്യത്തെ ലക്ഷണയുക്തമായ നോവൽ എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന ഇദ്ദേഹത്തിൻ്റെ കൃതിയാണ് ഇന്ദുലേഖ. പ്രസ്തുത കൃതിയിലൂടെ അന്നത്തെ സവർണ സമുദായങ്ങളിലെ അനാചാരങ്ങളെ അദ്ദേഹം നിശിതമായി വിമർശിച്ചു. ഇംഗ്ലീഷ് സാഹിത്യവുമായുള്ള ബന്ധമാണ് ചന്തുമേനോനെ ഇന്ദുലേഖ എഴുതാൻ പ്രാപ്തനാക്കിയത്. നായർ സമുദായത്തിലും നമ്പൂതിരി സമുദായത്തിലുമുള്ള അനാചാരങ്ങൾക്കെതിരെയുള്ള പ്രതിഷേധം ഈ നോവലിൽ കാണാം. 1899 സെപ്റ്റംബർ 7-ന് ചന്തുമേനോൻ അന്തരിച്ചു. ഇത്രയുമൊക്കെയാണ് ഈ ഒരു PSC ബുള്ളറ്റിനിൽ കൊടുത്തിട്ടുള്ളത്. ഇത് നിങ്ങൾക്ക് തീർച്ചയായും ഉപകാരപ്പെടുമെന്ന് തന്നെ വിശ്വസിക്കുന്നു. അതുകൊണ്ട് വീഡിയോ ലൈക്ക് ചെയ്യുക. അപ്പം ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thank.